നമ്മളങ്ങനെ ഷൂട്ട് എടുക്കാനായിട്ട് വന്നു ഒരു കാട്ടില്. Hello guys, welcome back to my YouTube channel Anancytales.
അവള് കേട്ടില്ല, എന്നിട്ട് വെച്ചോ.
So guys, കുറേ നാളായിട്ട് ഞാനിങ്ങനെ ഒരു ലോങ് വീഡിയോ വ്ളോഗൊക്കെ ഇട്ടിട്ട് കുറേ നാളായി. സോ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ഷൂട്ടിൻ്റെ വീഡിയോയാണ്. അപ്പോൾ നമുക്ക് ഷൂട്ട് ചെയ്യാം, അല്ല മേക്കപ്പ് ചെയ്യാം. വാ, ഇപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായിട്ടുണ്ട്.
എന്താണ്
Yeah, come meet my makeup artist Shilpa.
കഴിഞ്ഞിട്ടില്ല.
Hi പറ. ആ, ബാക്കി നമുക്ക് സമയം പോയി സമയം പോയി സമയം പോയി നമുക്ക് വഴിയെ കാണാം.
വഴിയെ കാണാം.
ഗൈസ്, എൻ്റെ ധാവണി ചുട്ട ആ അത് നീ തന്നാണോ എനിക്ക്? ഇത് ഇങ്ങനെ ഇങ്ങനെ വെക്കണോ? മറ്റേ സാധനം ഉണ്ടോ ഇങ്ങനെ കൊമ്പ് പോലെ ഇവിടെ ഇങ്ങനെ നമ്മള്,
എന്തോ ആ കൊമ്പില്ല എൻ്റെ അടുത്ത്, അത് മേടിക്കുന്നില്ല.
കാരണം ഇതിങ്ങനെ കിടക്കും.
ആ ഞാൻ ജസ്റ്റ് അത് മാത്രം ബാക്കിലോട്ടാക്കിയിട്ട് വേണമെങ്കിൽ ക്ലിപ്പ് അതിനായ സ്ഥലമുള്ളത്
ഇത് എനിക്കൊരു സൂക്കേടിന് വെട്ടിയിട്ടതാ ഞാൻ, ഫ്ലോപ്പായി പോയി.
അത് ബോ മേടിക്കണം. ആണോ മറ്റേതാണ്? ഏയ് എന്നാലും കുഴപ്പമില്ല, ഇത് ബാങ്ക്സ് വല്ലതും നടക്കണ്ടല്ലോ. ചേച്ചിയുടെ മുടി ഇങ്ങനെയായിരുന്നു പ്രശ്നമില്ല, എന്റെ ചുരുണ്ട മുടി കാരണം
ഏ ഇത് ഇന്നലെ മറ്റേ ബ്ലോ ഡ്രൈ ചെയ്തിട്ടേക്കുന്നതാ മുടി. ഞാൻ പറഞ്ഞില്ലേ പ്രൊമോഷൻ വന്നു. ഓക്കെ അമ്മേ, ഇതെനിക്ക് നല്ല ഫിറ്റാ.
ഒരെണ്ണെടുത്ത് എവിടെയും കൊണ്ട് കളഞ്ഞു, ഒരെണ്ണെടുത്ത് എവിടെയും കൊണ്ട് കളഞ്ഞു.
ആ നീ എടുത്തായിരുന്നല്ലേ ഇപ്പോ?
ഞാൻ എടുത്തായിരുന്നു. അത് അത് ഭയങ്കര ഓർമ്മിച്ചൊക്കെ ഏതാണ്ട് എവിടെയും കൊണ്ട്
നട്ടുച്ച നേരത്ത് ചൂട് ചായ. ആഹാ, ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ധാവണി ഉടുക്കുന്നത്. ധാവണി ആദ്യമായിട്ട്. ഇതെൻ്റെ അല്ല, വേറെ ആരുടെയോ ധാവണിയാണ്. ബട്ട് കുറച്ച് ടൈറ്റാ, അഡ്ജസ്റ്റ് ചെയ്യാം, കൈയൊന്നും പൊങ്ങൂല. ചൂട് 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 സാധനം കാണാം കേട്ടോ.
ഇനിയിപ്പോ വെള്ളം തൊണ്ടവേദനയാണ് വേണ്ടെന്ന്
അത് വേണ്ട, അത് വേണ്ട. കുട്ടി ഷാള് മടക്കുകയാണ്. ഷാള്
എറിയണ്ടേന്ന്.
സുട്ടു സുട്ടു നെരുപ്പ് പോലെ ഒത്തിക്കളാമ്മ. വയറൊക്കെ കുറയ്ക്കണം.
എന്താ കഴിച്ച രാവിലെ?
രാവിലെ ഒന്നും കഴിച്ചില്ലടി,
ഇത്ര വൈകുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ മറ്റേ ഫുഡ് എന്തെല്ലാം നമുക്ക് കഴിക്കായിരുന്നു.
രാവിലെ ഒന്നും കഴിച്ചില്ല.
ഓട്സ്
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ മേക്കപ്പ് എല്ലാം ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾക്ക് മുടിയൊന്ന് സെറ്റ് ചെയ്യാം. നമ്മൾ ഭയങ്കര പ്ലെയിൻ ആയിട്ടാണ് മുടി ഇടുന്നത്. മുടിയെല്ലാം സെറ്റ് ചെയ്ത് ഹൈ, നല്ല ഭംഗിയുണ്ടല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അഴകെ ചങ്കുലയ്ക്കണ ചതിമിതന്തി. ഹാ, അത്രയൊന്നും ഇല്ലെങ്കിലും കൊള്ളാം, I like it. ഇനിയിപ്പോൾ നമ്മൾക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പോവാം. ഭയങ്കര ഇഷ്ടമായി. എനിക്കെന്താണെന്നറിയില്ല, കുറച്ചിടയായിട്ട് നമ്മൾ ട്രഡീഷണൽ സാരി ഇതുപോലുള്ള ഡ്രസ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Because I am nineties kid യാർ. നാട്ടുകാരതിനെ നമ്മൾ തള്ള വൈബ് എന്നൊക്കെ പറയും, പക്ഷേ that's not തള്ള vibe, it's a vibe, traditional like vibe. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ധാവണി ഉടുക്കണമെന്ന്. This is my first time I am wearing Dhavani. Guys, നമുക്ക് ഫുഡ് കഴിക്കാം. ഓടി
പെണ്ണ്
നമുക്ക് മന്തി മന്തി. ഇരുന്നോ ഇരുന്നോ.
എന്റെ വാട്ടക്കോലം അങ്ങനെ എടുത്ത് പെണ്ണ് പിടിച്ചിട്ടില്ലേ?
ഗൈസ്, നമ്മളങ്ങനെ ഷൂട്ട് ചെയ്യാനെത്തി.
മരം പറഞ്ഞു കിടപ്പുണ്ട്.
കോലൊക്കെ പിടിച്ച് അവിടെ പോന്നു.
കണ്ണ
ഊപ്പൻ
നോക്കട്ടെ, മൂപ്പന്റെ മുഖം നോക്കട്ടെ.
മുരുകൻ ചോദിച്ചാ ആര് വന്നു എന്ന് പറയണം.
ആര് വന്നു പറയൂ.
അവിടേക്ക് പോ.
അവിടെയോ? ഓക്കെ
അല്ല, നീ എങ്ങാട് പോവാനെ?
ഞാൻ സ്ഥലം കാണാൻ പോണതാ.
ഗൈസ്, അയ്യോ,
ചേട്ടൻ ഫോട്ടോ എടുക്കാൻ വന്നിട്ടില്ലല്ലോ. ചേട്ടാ അയ്യോ, ഞാനോർത്ത് അതുവഴി വരുവാന്ന്.
നമ്മളങ്ങനെ ഷൂട്ട് എടുക്കാനായിട്ട് വന്നു ഒരു കാട്ടില്. നമ്മുടെ മണപ്പുറത്തുള്ള ഒരു കാടാ. ഇതൊന്ന് കൊണ്ടുപോകോ?
അതല്ല വിലയുടെ അടിയിൽ.
ഇരിക്കട്ടെ, ആ കട വന്ന് നോക്കിട്ട്.
ഞാൻ പറയാം, ഞാൻ പറയുന്നത് ready one two three start. അവന് അതെന്തായാലും ആക്ഷൻ ചെയ്തു, എന്തായാലും ആക്ഷൻ ചെയ്തു. Okay, ready one two three start ചെയ്തു. ആ സ്മൈൽ ചെയ്ത് നോക്കാം.
ഡ്രസ് ഇല്ലേ?
അയ്യോ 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 അയ്യോ, ഇല്ലില്ല,
ഡാൻസ് അല്ല, ആ കുളത്തി വീഴുന്നിട്ടാ.
തവളേനെ കാണുമ്പോ തിരിച്ചു വന്നോളൂ.
അവിടെ ആരൊക്കെ വീണിട്ടുണ്ട് കേട്ടോ.
ആ വളയുണ്ട്, വള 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 വളയൊക്കെ എന്തെങ്കിലും ചെയ്യണം.
വളൂരി പൊട്ടിക്കാൻ.
Ready one two three start.
Get set go. Helicopter തന്നെ.
ഓക്കെ, ജസ്റ്റും കൂടെ ഹൈറ്റ് ചെയ്ത് എവിടെ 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 ഈ സൈഡ് ലെഫ്റ്റ് സൈഡ് നോക്കി തൻ്റെ. ഇല്ലടോ, അത് ഞാൻ ക്ലോസപ്പ് എടുത്ത് നോക്കാം കേട്ടോ. കേറി കുറച്ച് കേറണ്ട കേറണ്ട, അവിടെ നിന്നാൽ ഈ ഈ സൈഡ് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് ആ കുറച്ചും കൂടെ ഒന്ന് ഇങ്ങനെ പിടിച്ചാൽ മതി. ഓൾറെഡി ഇവിടെ ഒരെണ്ണം കിടക്കണ്ടല്ലോ ഇങ്ങനെ, അപ്പോൾ നമുക്ക് പോസ്റ്റ് ചെയ്യാം. ആ യെസ്, ആ ഒന്ന് പൊക്കി പിടിച്ച് കുറച്ച്. ആ യെസ്, ആ അതാ ഒന്ന് കുറച്ചുകൂടെ കണ്ടോടാ ഫേസ്. ആ യെസ്, ആ പ്ലീസ്. അല്ല
ഗൈസ്, നമ്മളങ്ങനെ ഈ അമ്പലപ്രദേശം, എന്തൊരു ഈ സ്ഥലത്തിന്റെ പേര്?
നോക്കാണ്ടിരുന്നാ
Manappuram.
Aluva Manappuram. Yes, Aluva മണപ്പുറത്തെത്തി. അയ്യോ അയ്യോ അമ്മൂമ്മ.
ആ പാട്ടിന്റെ ഹലോ ഓർക്കണ്ട.
അയ്യോ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തന്നില്ല.
This is our photographer.
This our photographer, meet my photographer. ഈ ഫോട്ടോഗ്രാഫറിന്റെ പേര് ഭയങ്കര സൂപ്പറാണ് കേട്ടോ. എന്താണ് പേര്?
സ്വരാഗ്.
സ്വരാഗ്. സ്വരാഗ് ചിക്കു. ആരാണ് ചിക്കു?
ഓക്കെ, ചിക്കൻ ഞാൻ തന്നെയാണ്.
ചിക്കു ഞാൻ തന്നെയാണ്, സ്വരാഗ് ഞാൻ തന്നെയാണ്. അപ്പം നമ്മൾ കാലി മേയ്ക്കാൻ പോവാണ്. കാലി മേയ്ക്കാൻ കണ്ടു,
കാലി പുറകെയുണ്ടത്.
അതൊരു കാലി വടിയും നോക്കി നടക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കി ഇവിടെ നിന്ന് ഷൂട്ട്
എന്റെ
എടുത്തിടാറുണ്ടാ
ചെയ്യാം.
കെട്ടിയവനാണെങ്കിൽ ബ്ലോണാക്കി തരാവസരം പാഴാക്കില്ല, അതാണ് പിന്നെ കുഴപ്പമില്ല.
പോത്തല്ലല്ലോ, എരുമല്ലേ ഇത്? അതെ, എരുമയും പോത്തൊക്കെ ഉണ്ട്.
എന്റെ ദൈവമേ, കുത്തുവാടാ ഈ കളറൊക്കെ കണ്ടിട്ട്.
അതും ശരിയാണല്ലോ.
എടാ അതിന്റെ ഒരു നോട്ടം കണ്ടിട്ട് അത്ര പന്തികേ. ഏ വാടി വാ.
വാ.
എനിക്കിപ്പോഴാ കൊമ്പാട് മനസ്സിലായേ.
ഗൈസ്, ജീവനുണ്ടെങ്കിൽ നമുക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാം.
അവറ്റോളി ഇങ്ങോട്ട് അവറ്റോളി ഇങ്ങോട്ട്.
കുറെ പശുവും കുറെ പോത്തൊക്കെ ഉണ്ട് ഗൈസ്. കളറ് കണ്ട് കുത്താൻ വരുമെന്നു. നമ്മുടെ ആലുവ മണപ്പുറം പെരിയാർ.
ഹലോ, ദേ നമ്മളല്ലേ അമ്പലത്തിന്റെ ഫ്രണ്ടിലില്ലേ കണ്ട.
ഹൈ ഹോയ്.
ഗൈസ്, അങ്ങനെ വളരെ സാഹസികമായിട്ട് അല്ല, വളരെ രസകരമായിട്ട് നമ്മുടെ ഫോട്ടോഷൂട്ട് ഇവിടെ പര്യവസാനിച്ചിരിക്കുന്നു. ഓം നമഃശിവായ. ആലുവ മണപ്പുറം. അയ്യോ, അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ
ഓക്കെ, ബൈ.
അത് ഞങ്ങൾ വന്നുള്ള.
ബൈ. ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അതെ.
കറി കയറട്ടെ. അയ്യോ, അപ്പൊ ഓക്കെ, ബൈ, സി യു, കാണാം.
ചേട്ടാ ബൈ. ഞാൻ ആവശ്യം വിളിക്കാം.
അയ്യോ
അത് ശരി, എടാ എടുക്കല്ലേ ഏട്ടാ.
ഇനി ആ ഇനി ആരെങ്കിലും ബൈ പറയാനുണ്ടോ?
ഇല്ല,
ബെൽറ്റ് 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 ബെൽറ്റ്
ഞാൻ ചേച്ചി ഉറങ്ങിക്കോളൂ. Take rest.
വീടെത്തും വിളിക്കാം.
അതെ.
ഇനി വീടെത്താൻ ഇച്ചിരി സമയം എടുക്കും.
ആ ബ്ലോക്ക് ആയിരിക്കും അല്ലേ?
അല്ലെങ്കിൽ അതിലാണോ?
ഏത് റൂട്ടാ വേറെ ഉള്ളത്?
മറ്റേ.